Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മണിക്കായിട്ടോ. അപ്പോൾ എന്താ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അടുത്ത ആഴ്ച എൻ്റെ അനിയത്തിൻ്റെ, അതായത് കസിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് തലേന്ന് ഇടാ ഇടാൻ ഡ്രസ്സ്, അതായത് സാരി വാങ്ങാൻ വേണ്ടിയിട്ട് ഓളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്താ പോണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താ ഈ ഡ്രസ്സാണ് കേട്ടോ ഇടാൻ പോണത്. ഒരു ടോപ്പാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ വീട്ടിൽ നിന്ന് ഇടാൻ വാങ്ങിയ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം പുറത്തേക്ക് ഇടാൻ വിചാരിച്ചു. അപ്പോൾ എന്താ പോണ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടോ. അപ്പോൾ ഞാൻ അകത്തുനിന്ന് ചെരുപ്പൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാ പിന്നെ അവന് ഇങ്ങനെ വണ്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കി തരാണ് കേട്ടോ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്താ രണ്ട് സൈഡിലും എന്താ മതിലിൻ്റെയും ചുമരിൻ്റെയും ഇടയിലായതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. സ്കൂട്ടി മേലാണ് പോണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. കുറച്ച് പോയാൽ മതി, ഒരു പത്ത് മിനിറ്റിൻ്റെ അതുള്ളൂ വീട്ടിലേക്ക്. ഓളെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടോ. അങ്ങനെ ഞങ്ങൾ അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഓളം എന്താ ബ്രൈഡലിൻ്റെ, അതായത് കല്യാണത്തിൻ്റെ മാലയും എന്താ കമ്മലൊക്കെ കാണിച്ചു തരീനും പിന്നെ നല്ല അടിപൊളി ജ്യൂസൊക്കെ തന്നിട്ടോ അവിടുന്ന്. പിന്നെ ഇതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി വീട്ടിൽ തന്നെ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്താ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി പിന്നെ ഇതാ പോ എന്താ ഓലോട് പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോരാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു കുറച്ചുകൂടെ എത്തിയപ്പോൾ പുതിയ തണലാട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിർത്തിയാണ്ട് വെറുതെ കുറച്ച് റീൽസൊക്കെ എടുക്കുകയാണ് കേട്ടോ.
ആ അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ എന്താ വണ്ടി നിർത്തിയതാട്ടോ ഒരു സൈഡിൽ. ഡ്രസ്സൊക്കെ വാങ്ങി പോന്നു കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ നല്ല തണുപ്പ് ഏരിയ കേട്ടോ, നല്ല മരങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ ഓള് ഫോൺ വിളിക്കാനും വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ അവനെ എന്താ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. കുറേ പേര് വീഡിയോയിൽ ചോദിച്ചിനി എന്താ എപ്പോഴും ഈ ഷാൾ തന്നെ ഇടുന്നത് എന്ന് കേട്ടോ. ഈ ഷാൾ ഇടുന്നത് എന്താ വെച്ചാൽ ഈ ഷാള് പറഞ്ഞാൽ എന്താ ഈ കളറ് എല്ലാ ഡ്രസ്സുക്കും ഏ ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും വേറെ എല്ലാ കളർക്കും മാച്ചാവുന്ന ഷാളാണ്. അതുകൊണ്ടാണ് കേട്ടോ എന്താ ഈ ഷാൾ എപ്പോഴും ഇടുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടിനി എന്താ എപ്പോഴും ഈ ഷാൾ തന്നെ ഇടുന്നത് വെച്ചിട്ട്. അപ്പോൾ ഇതാ ഇനി ഞങ്ങൾ പോകാൻ നിൽക്കണം കേട്ടോ. അപ്പം ഇനി എന്താ എൻ്റെ കസിൻ്റെ ഒരു വീടുണ്ട് കേട്ടോ ഇവിടെ, ഇതിൻ്റെ അപ്പുറം സൈഡിലായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് കയറണം. അപ്പോൾ ഞങ്ങൾ എന്താ ഇവിടെ കസിൻ്റെ വീട്ടിലെത്തിട്ടോ. എന്താ ഞങ്ങൾ വണ്ടി ആ സൈഡിൽ അവിടെ നിർത്തിയേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ഇടവഴിയാണ്. അപ്പോൾ വണ്ടി അവിടെ നിർത്തി പോരാ വിചാരിച്ചിട്ടോ.
അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറി കയറി പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ സാരി. ഈ സാരി വാങ്ങാനാണ് ഞങ്ങൾ ഓളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയത്. നല്ല അടിപൊളി ലൈറ്റ് കളറ് പച്ച സാരിയാണ് കേട്ടോ, സ്റ്റോൺ വർക്കൊക്കെ ഉള്ളത്. ഇത് ഞാൻ ഇനി കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോയിൽ കാണിക്കണ്ട് കേട്ടോ. ഈ സാരി ചുറ്റിയിട്ടുള്ള വീഡിയോ കാണിക്കണ്ട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഓ വിയർത്താകെ വെയിലിൻ്റെ ചൂട്. ഇപ്പോൾ ഒരു നാലര അഞ്ച് മണി ആണുള്ളൂ, എന്നിട്ട് തന്നെ വെയിലിൻ്റെ ചൂട് പോയില്ല. അപ്പോൾ എന്താ പിന്നെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ, സി യു.